നമസ്കാരം. പബ്ലിക് ടോയ്ലറ്റുകൾ വൃത്തിയാക്കാൻ പുതിയ കർമ്മസേന വരുന്നു ജൂലൈ 1 മുതൽ. പബ്ലിക് ടോയ്ലറ്റുകൾ മാത്രമല്ല, പാർക്കുകൾ, മാർക്കറ്റ്, ആതുരാലയങ്ങൾ, ബസ് സ്റ്റേഷനുകൾ, വെയിറ്റിംഗ് ഏരിയകൾ ഒക്കെ വൃത്തിയാക്കാൻ ഇവരുടെ സേവനം പ്രയോജനപ്പെട്ടേക്കാം. കൂടാതെ സീനിയർ സിറ്റിസൺ, രോഗികൾ, അംഗപരിമിതർ, കുട്ടികൾ എന്നീ ദുർബല വിഭാഗങ്ങൾക്കും സേവനം ലഭിച്ചേക്കാം. തെരുവ് മൃഗങ്ങളെ പരിപാലിക്കാനും പാർക്കുകളിലെ കാക്ക കാഷ്ടിച്ച് വൃത്തികേടാക്കിയ കൽപ്രതിമകൾ വൃത്തിയാക്കാനും ഇവരുടെ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞേക്കാം. ഇതൊരു ലീഗൽ ചാനലല്ലേ, ഇവിടെ എന്തിനാണ് ഇതൊക്കെ പറയുന്നത്? എങ്കിൽ കേട്ടോളൂ. ജൂലൈ 1 മുതൽ പുതിയ ശിക്ഷാ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. ഭാരതീയ ന്യായ സംഹിത. ബ്രിട്ടീഷ് കൊളോണിയൽ ലെഗസിയുടെ തിരുശേഷിപ്പായ IPC നാടുവിടുകയാണ് ഈ ജൂൺ മാസം 30-ന്. പുതിയ ശിക്ഷാ നിയമത്തിൽ ആറാമതായി ഒരു പുതിയ ശിക്ഷാ രീതി കൂടി കടന്നു വരികയാണ്, കമ്മ്യൂണിറ്റി സർവീസ്. ഇതിനെ സാമൂഹ്യ സേവനം എന്ന് പറയാം. ചെറിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനും അവരിലെ സാമൂഹ്യബോധം വളർത്താനും കമ്മ്യൂണിറ്റി സർവീസ് പ്രയോജനം ചെയ്യും. പൗരന്മാരെ കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റാൻ ഈ കമ്മ്യൂണിറ്റി സർവീസിന് കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ജുഡീഷ്യറി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ജയിലുകളിലെ ഓവർ ക്രൗഡിംഗ്. ചെറിയ കുറ്റങ്ങളിൽ ഏർപ്പെടുന്നവരെ ജയിലിൽ അയക്കാതെ തന്നെ കമ്മ്യൂണിറ്റി സർവീസ് ചെയ്യിപ്പിക്കാനാകും. കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷയായി വരുന്ന കുറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. നമ്മൾ വൈകുന്നേരം കാറ്റുകൊള്ളാൻ പോകുകയാണ്. അപ്പോൾ ഒരു സുഹൃത്ത് വന്ന് നമ്മളെ ബൈക്കിൽ കയറ്റി ഒരു ബാറിലേക്ക് കൊണ്ടുപോകുകയാണ്. അവിടുന്ന് രണ്ടെണ്ണം അടിച്ച് പുറത്തിറങ്ങി കാറ്റുകൊണ്ട് നടക്കുമ്പോഴാണ് ചെറിയൊരു കശാപിശ. അതിന് BNS 355 പ്രകാരം 24 മണിക്കൂർ തടവും 1000 രൂപ പിഴയും പിന്നെ കമ്മ്യൂണിറ്റി സർവീസുമാണ് ശിക്ഷ. നമ്മളിങ്ങനെ കറങ്ങി നടക്കുകയാണ്, കയ്യിൽ കാശുമില്ല. നമ്മളൊരു കടയിൽ കയറി ഒരു ചെറിയ കളവ് നടത്തുകയാണ്. 5000 രൂപയ്ക്ക് താഴെ വില വരുന്ന സാധനമാണ് കളവ് ചെയ്യുന്നതെങ്കിൽ, അതും കഞ്ഞിക്കളവാണെങ്കിൽ, പിടിക്കപ്പെടുമ്പോൾ കളവ് മുതൽ തിരികെ നൽകാൻ കഴിയുന്നുവെങ്കിൽ അതിന് കമ്മ്യൂണിറ്റി സർവീസ് മാത്രമാകും ശിക്ഷ. 303 sub clause 2. പൊതുസേവന രംഗത്തുള്ളവർ നിയമവിരുദ്ധമായി ഏതെങ്കിലും കച്ചവടത്തിലോ വ്യാപാരത്തിലോ ഏർപ്പെട്ടാലും കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷയായി ലഭിക്കും. സെക്ഷൻ 202. കോടതി ഉത്തരവ് പ്രകാരം കോടതിയിൽ ഹാജരാകാതെ ഒളിവിൽ പോകുന്നവർക്കും കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷയായി ലഭിക്കും. സെക്ഷൻ 209. ഒരു കാര്യം സാധിക്കുന്നതിനു വേണ്ടി നമ്മളൊരു പബ്ലിക് ഓഫീസറോട് ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ്. അതിനും കമ്മ്യൂണിറ്റി സർവീസ് ശിക്ഷയായി ലഭിക്കും. സെക്ഷൻ 226. അപകീർത്തി കേസിലും കുറ്റം തെളിഞ്ഞാൽ കമ്മ്യൂണിറ്റി സർവീസ് കൂടി ശിക്ഷയായി ലഭിക്കും. സെക്ഷൻ 356 സബ് ക്ലോസ് 2. 2 വർഷം തടവിനു പുറമെയാണ് ഇത്. ഇന്ത്യയിൽ റിഫർമേഷനിൽ അധിഷ്ഠിതമായ ശിക്ഷാരീതിയാണ് നിലവിലുള്ളത്. ക്രിമിനൽ സ്വഭാവം ഒരു മനോരോഗമാണെന്നും അത് ക്രമപ്പെടുത്തുന്ന ക്ലിനിക്കാണ് ജയിലെന്നുമാണ് നമ്മൾ കരുതുന്നത്. അതുകൊണ്ടാണ് ജയിലിനെ നമ്മൾ കറക്ഷണൽ സർവീസസ് എന്നുകൂടി വിളിക്കുന്നത്. Jail and correctional services. Indian legal സിസ്റ്റത്തിൽ 5 തരം ശിക്ഷാരീതികൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. 1 ഫൈൻ, 2 വസ്തുവകകൾ കണ്ടുകെട്ടുന്ന രീതി, 3 തടവ് ശിക്ഷ സിമ്പിൾ ആൻഡ് റിഗറസ്, 4 ജീവപര്യന്തം തടവ് ശിക്ഷ, 5 ക്യാപിറ്റൽ പണിഷ്മെന്റ് അതായത് വധശിക്ഷ.
ഇതുകൂടാതെ ആറാമതായി കൂട്ടിച്ചേർക്കുന്ന ശിക്ഷയാണ് കമ്മ്യൂണിറ്റി സർവീസ്. ഈ അംഗീകൃതമായ ശിക്ഷകളല്ലാതെ മറ്റൊരു ശിക്ഷയും നടപ്പിലാക്കാൻ നിയമം ആരെയും അനുവദിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനുകളിൽ ഏത്തമിടുവിക്കുക, ഇമ്പോസിഷൻ എഴുതിക്കുക, വിവസ്ത്രരാക്കി നടത്തുക, സ്റ്റേഷനു ചുറ്റും ഓടിക്കുക ഇവയെല്ലാം നിയമവിരുദ്ധമായ ശിക്ഷാരീതികളാണ്. ഏതെങ്കിലും സ്പെഷ്യൽ സ്റ്റാറ്റ്യൂട്ടുകളിൽ പ്രത്യേക ശിക്ഷാരീതികൾ ഏർപ്പെടുത്തിയിരുന്നാൽ ആ നിയമത്തിലെ അധികാരിക്ക് അത് നടപ്പിലാക്കാനാകും. ഉദാഹരണമായി, പാടം നികത്തുന്നതിനുപയോഗിക്കുന്ന JCB പിടിച്ചെടുത്ത് ലേലം ചെയ്ത് തുക ഖജനാവിൽ ഒടുക്കുന്നതൊക്കെ ആ നിയമത്തിലെ ശിക്ഷാരീതികളാണ്. പ്രാകൃതമായ ചില ശിക്ഷാരീതികൾ പരിചയപ്പെടാം. ഫ്ലോഗിംഗ്, വിപ്പിംഗ് എന്നൊക്കെ അറിയപ്പെടുന്ന ചാട്ടവാറടി. കുറ്റം ചെയ്തവരെ ചാട്ട എന്ന ഉപകരണം കൊണ്ട് അടിക്കുന്നതാണ് ഈ ശിക്ഷാരീതി. വളരെ പ്രാകൃതമായ ഒരു ശിക്ഷാരീതിയാണിത്. അമേരിക്കയിൽ ഭാര്യമാരെ തല്ലുന്ന ഭർത്താക്കന്മാർക്ക് ഈ ശിക്ഷ ഫലപ്രദമായി നടപ്പിലാക്കിയിരുന്നു. കൊടും കുറ്റവാളികൾക്ക് ഈ ശിക്ഷ ഒരു ശിക്ഷയായി പോലും തോന്നിയിരുന്നില്ല എന്നും പറയപ്പെടുന്നു. മ്യൂട്ടലേഷൻ എന്ന ശിക്ഷാരീതിയിൽ കുറ്റവാളിയെ അംഗഭംഗത്തിന് വിധേയമാക്കുന്നു. മോഷണം ചെയ്തവരെ കൈവെട്ടുന്നു, ലൈംഗിക കുറ്റവാളിയുടെ പ്രൈവറ്റ് പാർട്ട് വെട്ടുന്നു എന്നിങ്ങനെ. കുറ്റവാസനയുള്ളവരിൽ ഭയം ജനിപ്പിക്കാൻ ഇത്രയും ഫലപ്രദമായ ഒരു ശിക്ഷാരീതി ഇല്ലെന്നാണ് അറിവുള്ളവർ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. യൂറോപ്യൻ കൺട്രികളിൽ ഈ ശിക്ഷ അടുത്ത കാലം വരെ നിലനിന്നിരുന്നു. പുരാതന കാലത്ത് ഇന്ത്യയിലും ഈ രീതി നിലനിന്നിരുന്നു. പിന്നീട് മിക്കവാറും എല്ലാ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിലും ഇത് ഇല്ലാതായി. അതുകൊണ്ട് നമ്മളും ഉപേക്ഷിച്ചു. ബ്രാൻഡിംഗ് എന്ന ശിക്ഷാരീതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകും. അതായത് സ്ഥിരം കുറ്റവാളികളെ സമൂഹത്തിന് തിരിച്ചറിയുന്നതിനു വേണ്ടി നെറ്റിയിലോ കൈത്തണ്ടയിലോ ഇരുമ്പ് പഴുപ്പിച്ച് അടയാളങ്ങൾ പതിപ്പിക്കുന്നതാണ് ബ്രാൻഡിംഗ്. കവർച്ച നടത്തുന്നവരെ തിരിച്ചറിയാൻ T എന്ന അക്ഷരം നെറ്റിയിൽ രേഖപ്പെടുത്തും. R, B, A എന്നീ അക്ഷരങ്ങളും ബ്രാൻഡിംഗ് ലെറ്ററുകളായി ഉപയോഗിച്ചിരുന്നു. സ്റ്റോണിംഗ് എന്ന് പറഞ്ഞാൽ മിക്കവരും കേട്ടിട്ടുണ്ടാകും. കല്ലെറിഞ്ഞു കൊല്ലൽ. സൗദി അറേബ്യയിലും മറ്റും ഈ കല്ലെറിയൽ അടുത്ത കാലം വരെ തുടർന്നു വന്നിരുന്നു. ഡീപ്പോർട്ടേഷൻ എന്ന നാടുകടത്തൽ, സമൂഹഭ്രഷ്ട് എന്ന സോഷ്യൽ ബോയ്ക്കോട്ട്, ഇങ്ങനെ നിരവധി നിരവധി ശിക്ഷാരീതികൾ പണ്ടുകാലത്ത് നിലനിന്നിരുന്നു. ഇതുകൂടാതെ വളരെ ക്രൂരവും പ്രാകൃതവുമായ ശിക്ഷാരീതികളും ഉണ്ടായിരുന്നു. തിളയ്ക്കുന്ന എണ്ണയിൽ കൈമുക്കുന്ന രീതി, തല കീഴായി കെട്ടിത്തൂക്കുന്ന രീതി, വന്യമൃഗങ്ങളെ കൊണ്ട് കൊല്ലുന്ന രീതി, കുരിശിലേറ്റൽ, വൈദ്യുതാഘാതമേൽപ്പിക്കൽ, വെടിവെച്ച് കൊല്ലൽ, തൂക്കിക്കൊല എന്നിങ്ങനെ പോകുന്നു ക്രൂരമായ ശിക്ഷാരീതികൾ. മറ്റേതെങ്കിലും ശിക്ഷാരീതി അറിയാമെങ്കിൽ കമന്റ് ചെയ്യൂ. ഇന്ത്യയിൽ തൂക്കിക്കൊല ഇപ്പോഴും നിലവിലുണ്ട്. ഇതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിക്ഷാരീതി, ക്യാപിറ്റൽ പണിഷ്മെന്റ്. ഏറ്റവും കൊടും കുറ്റങ്ങളായി രാജ്യം കരുതുന്ന വിരലിലെണ്ണാവുന്ന ചില കുറ്റങ്ങൾക്കാണ് മരണശിക്ഷ വിധിക്കുന്നത്. അതിലൊന്നാമത്തേത് ഇന്ത്യൻ പരമാധികാരത്തിനെതിരായി പ്രവർത്തിക്കുന്നതാണ്, waging war against the state.
രാഷ്ട്രത്തിനെതിരെ വാളെടുക്കുക, സെക്ഷൻ 147 BNS. രാജ്യത്ത് ലഹള പൊട്ടിപ്പുറപ്പെടുന്നതിന് ഒരു ഡിഫൻസ് പേഴ്സൺ കാരണമായാലും തൂക്കുകയറാണ് അയാൾക്ക് ശിക്ഷ. Section 160 BNS. Perjury. ജില്ലാ കളക്ടറെ കോടതി ശിക്ഷിച്ച ഈ വീഡിയോയിൽ പറഞ്ഞ അതേ പെർജുറിക്ക് തൂക്കുകയർ ശിക്ഷ ലഭിക്കാവുന്ന സന്ദർഭം ഉണ്ടാകാം. അതായത് കോടതിയിൽ കള്ളസാക്ഷി പറഞ്ഞതുവഴിയോ കള്ളത്തെളിവ് നൽകുന്നതുവഴിയോ കോടതി നിരപരാധിയായ ഒരാളെ കുറ്റക്കാരനായി വിധിക്കുകയും ആ വിധി നടപ്പിലാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ കള്ളസാക്ഷ്യം പറഞ്ഞയാൾക്ക് തൂക്കുകയർ ശിക്ഷ ലഭിച്ചേക്കാം. Section 230 sub clause 2 BNS. കോടതിയിൽ കള്ളസാക്ഷി പറഞ്ഞാലുള്ള ശിക്ഷ അറിയാമോ എന്ന് ക്രോസിൽ വക്കീൽ ചോദിക്കുന്നത് സിനിമയിലെങ്കിലും നമ്മൾ മിക്കവരും കണ്ടിട്ടുണ്ടാകും. പുതിയ ഭാരതീയ ന്യായ സംഹിതയിൽ സെക്ഷൻ 101 മുതലാണ് മർഡർ വിവരിക്കുന്നത്. റെയറസ്റ്റ് ഓഫ് the rare കേസിൽ മാത്രമേ കൊലപാതകിക്ക് തൂക്കുകയർ വരുന്നുള്ളൂ. ആത്മഹത്യയിലേക്ക് തള്ളിവിടുക, അതും ഒരു മൈനറെ അല്ലെങ്കിൽ ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരാളെ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾ കഴിച്ച് ലക്കുകെട്ടയാളെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിക്കുക എന്ന കുറ്റം തെളിഞ്ഞാൽ കുറ്റക്കാരന് തൂക്കുകയറാണ് ശിക്ഷയായി ലഭിക്കുന്നത്. Section 107 BNS. Section 310(3) പറയുന്ന പ്രകാരം 5 അല്ലെങ്കിൽ 5-ൽ കൂടുതൽ പേർ ചേർന്ന് ആസൂത്രണം ചെയ്ത് നടത്തുന്ന കൊള്ളയിൽ ഒളിഞ്ഞും തെളിഞ്ഞും പങ്കെടുത്ത എല്ലാ പേർക്കും വധശിക്ഷ ലഭിക്കുന്നതാണ്. ഈ 6 സന്ദർഭങ്ങൾ കൂടാതെ മറ്റു ചില സ്പെഷ്യൽ ആക്ടുകളിലും തൂക്കുകയർ ശിക്ഷ പറയുന്നുണ്ട്. അതിൽ പ്രധാനം NDPS ആക്ടാണ്. ഒരിക്കൽ മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട വ്യക്തി വീണ്ടും മയക്കുമരുന്ന് കേസിൽ കുറ്റക്കാരനായാൽ അയാൾക്ക് മരണശിക്ഷ വിധിക്കുന്ന വകുപ്പാണ് 31A. ഇത് പിന്നീട് കൂട്ടിച്ചേർത്ത വകുപ്പാണ്. കാരണം മയക്കുമരുന്ന് അത്രത്തോളം കൊടിയ ദുരന്തമാണ് സമൂഹത്തിൽ വരുത്തിവെക്കുന്നത്. 1959 ആംസ് ആക്ട് പ്രകാരം പ്രൊഹിബിറ്റ് ചെയ്തിട്ടുള്ള ആയുധം കള്ളത്തോക്കെന്ന് പറയാം. അതുപയോഗിച്ച് ആരെങ്കിലും മരിക്കാനിടയായാൽ ആ തോക്ക് നിർമ്മിച്ച അല്ലെങ്കിൽ കൈവശം വെച്ച അല്ലെങ്കിൽ കൈകാര്യം ചെയ്തയാളെ മരണശിക്ഷയ്ക്ക് വിധിക്കാനാണ് ആംസ് ആക്ടിലെ സെക്ഷൻ 27 സബ് ക്ലോസ് 3 പറയുന്നത്. അബോളിഷ് ചെയ്യപ്പെട്ട സതി എന്ന ദുരാചാരം അനുവർത്തിക്കുകയോ അനുവർത്തിക്കുന്നതിന് പ്രേരിപ്പിക്കുകയോ ചെയ്തതുമൂലം ഒരാൾ മരിക്കാനിടയായാൽ ഉത്തരവാദിയായ ആളെ ഇനി ജീവിക്കാൻ അനുവദിക്കേണ്ടതില്ല എന്നാണ് നിയമം പറയുന്നത്. പട്ടികജാതിയിലോ പട്ടികവർഗത്തിലോ മെമ്പറായ നിരപരാധിയായ ഒരാളെ കള്ളത്തെളിവിന്മേൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ആ കള്ളത്തെളിവ് നൽകിയ ആളെ കൊന്നുകളയാമെന്നാണ് നിയമം പറയുന്നത്. കമ്മ്യൂണിറ്റി സർവീസിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഇത് നടപ്പിലാക്കുന്നതിനുള്ള ഗൈഡ് ലൈൻസ് വരാനുണ്ട്. This is Legal Prism, Law Made Easy. Thank you.